നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായി ജില്ലാ ആസ്ഥാനത്ത് നടക്കുന്ന രാഷ്ട്രീയ നാടകം കണ്ട് കണ്ണുതള്ളി നിൽക്കുകയാണ് നാട്ടുകാർ. CPM വിട്ട് CPIയിൽ ചേർന്ന മുൻ ബ്രാഞ്ച് സെക്രട്ടറിയെ മുഖംമൂടി സംഘം വെട്ടി പരിക്കേൽപ്പിച്ചതായി പരാതി ഉയരുന്നു. നഗരസഭാ ചെയർമാനാണ് ഇതിന് പിന്നിലെന്ന് വെട്ടേറ്റ മുൻ CPM branch secretary പോലീസിന് മൊഴി നൽകുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി CPM ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ അടക്കം ഏഴുപേരെ പ്രതികളാക്കി വധശ്രമം അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുക്കുന്നു. കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങൾ നടക്കുന്നത് കണ്ട് പാർട്ടി ജില്ലാ നേതൃത്വം ഇടപെടുന്നു. എന്നിട്ടും മറ്റാരോ നിർദ്ദേശിച്ചതുപോലെ രണ്ട് പ്രതികളെ മൊഴിയെടുക്കാൻ എന്ന പേരിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ വെച്ച് കളി മാറുന്നു. പാർട്ടി ഗൗരവമായി ഇടപെടുന്നു. പോലീസിന്റെ ശൂരത്വം ഷൂ ആകുന്നു. FIR ആകെ തകിടമറിയുന്നു. വെട്ടേറ്റയാളുടെ മൊഴി കളവാണെന്ന് സമർത്ഥിക്കും വിധം FIRൽ നിന്ന് വധശ്രമവും നിലവിലുള്ള പ്രതികളെയും ഒഴിവാക്കി കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകുന്നു. പറഞ്ഞുറപ്പിച്ചതുപോലെ മൂന്ന് പ്രതികൾ വന്ന് കീഴടങ്ങുന്നു. അവരെ മൊഴിയെടുത്ത് നോട്ടീസും കൊടുത്ത് പോലീസ് പറഞ്ഞു വിടുന്നു. ശുഭം. ഇനി പണി കിട്ടാൻ പോകുന്നത് ചെയർമാനെതിരെ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കാകും. മന്ത്രി വീണ ജോർജും നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈനും തമ്മിലുള്ള ഭിന്നതയുടെ ഉപോൽപ്പന്നമാണ് കേസും നാടകീയതയുമെല്ലാം എന്നാണ് പറയപ്പെടുന്നത്. ജില്ലാ കമ്മിറ്റി അംഗമായ ചെയർമാനെതിരെ പോലീസ് ചാടിക്കയറി വധശ്രമം അടക്കം ചുമത്തി കേസെടുക്കണമെങ്കിൽ ഉന്നതങ്ങളിൽ നിന്ന് ഇടപെടൽ ഉണ്ടാകണം. അല്ലാതെ അതിനുള്ള ധൈര്യം പോലീസിനുണ്ടാകില്ല. അത്രത്തോളം ധൈര്യം പകർന്ന ആ ഉന്നതതല ഇടപെടൽ മന്ത്രി അറിയാതെ ഉണ്ടാകാൻ വഴിയില്ലെന്ന് സക്കീറിന്റെ ക്യാമ്പ് കരുതുന്നു. എന്തായാലും ആത്യന്തികമായി പാർട്ടി പിടിച്ച ഇടം ജയിച്ചതോടെ എതിരെ കളിച്ചവർക്ക് വലിയ ക്ഷീണമായി. ഒരു കേസ് തന്നെ മാറ്റി എഴുതപ്പെടുകയാണുണ്ടായത്. CPM Kodunthara മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഗ്രേറ്റ് ഭവനിൽ ജോണിന്റെ മകൻ റോബിൻ ജോൺ എന്ന റോബിൻ വിളവിനാലിനാണ് കഴിഞ്ഞ 6-ന് രാത്രി 9:30-ക്ക് വീടിന് സമീപം വെച്ച് വെട്ടേറ്റതായി പരാതി ഉയർന്നത്. മങ്കി ക്യാപ് ധരിച്ചെത്തിയ മൂന്നംഗ സംഘം തന്നെ പിന്തുടർന്ന് ആക്രമിച്ചുവെന്നായിരുന്നു റോബിന്റെ മൊഴി. അടുത്ത കാലത്താണ് CPM വിട്ട് റോബിൻ CPIയിൽ ചേർന്നത്. നിലവിൽ മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗമാണ് റോബിൻ. ഇദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ CPM ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ T Zakir Hussain, councillor R Sabu, പ്രാദേശിക നേതാവ് നവീൻ എന്നിവരടക്കം ഏഴുപേരെ പ്രതികളാക്കി ജാമ്യമില്ലാ വകുപ്പിട്ട് പോലീസ് കേസെടുത്തു. SDPIയുമായി ചേർന്ന് CPM നഗരസഭ ഭരിക്കുന്നുവെന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു റോബിൻ പാർട്ടി വിട്ടത്. കഴിഞ്ഞയിടെ മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്ക് SDPI നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരുന്നു. ഇതിന് പിന്നിൽ നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ ആണെന്ന് റോബിൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. സ്പോൺസേഡ് സമരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA വീണ ജോർജിനെതിരെ SDPI സമരം ചെയർമാൻ സക്കീർ ഹുസൈന്റെ തീരുമാനപ്രകാരം എന്നായിരുന്നു പോസ്റ്റ്. ഇതിന്റെ വിരോധമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് റോബിൻ പറഞ്ഞിരുന്നത്. നീ സക്കീർ ഹുസൈനെതിരെ പോസ്റ്റ് ഇടുമല്ലേടാ എന്ന് ആക്രോശിച്ചാണ് ആക്രമണം നടന്നത്.
പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിനെതിരെ ഒരു തെളിവുമില്ലാതെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്ത പോലീസ് നടപടി വലിയ വിവാദമായി. CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം, സംസ്ഥാന കമ്മിറ്റി അംഗം KP Udayabhanu എന്നിവരടക്കം ജില്ലാ പോലീസ് മേധാവിയെ അസംതൃപ്തി അറിയിച്ചു. CPM നേതൃത്വം ഇടപെട്ടിട്ടും പോലീസ് പിന്മാറാൻ കൂട്ടാക്കിയില്ല. കൗൺസിലർ R സാബുവിനെയും പ്രാദേശിക നേതാവ് നവീനെയും മൊഴിയെടുക്കാൻ എന്ന പേരിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യാൻ DYSP നീക്കം നടത്തി. പാർട്ടി നേതൃത്വം ഇടപെട്ടതോടെ പോലീസ് പ്ലാൻ മാറ്റി. ഉന്നതതല ഇടപെടൽ കാരണമാണ് തങ്ങൾക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത് എന്നായിരുന്നു പോലീസ് ഭാഷ്യം. CCTV ദൃശ്യങ്ങളും മെഡിക്കൽ റിപ്പോർട്ടും പരിശോധിച്ചാണ് പോലീസ് ഇപ്പോൾ കേസ് മാറ്റി എഴുതിയിരിക്കുന്നത്. ബൈക്കിൽ വന്ന മൂന്നംഗ സംഘം റോബിനെ പിന്തുടർന്ന് ഓടിക്കുകയും തലയ്ക്കടിക്കുകയും ചെയ്തു. രക്ഷപ്പെടാൻ ഓടുന്നതിനിടയിൽ വീണാണ് റോബിന്റെ താടിയിൽ പരിക്കേറ്റത്. താടിയിലെ മുറിവ് വടിവാൾ കൊണ്ടുണ്ടായതല്ലെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. CCTV ദൃശ്യങ്ങളും റോബിന്റെ മൊഴിയിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നാണ് അറിയുന്നത്. ഇതോടെ പോലീസ് പ്രതികളെയും വധശ്രമം എന്ന വകുപ്പും കുറവ് ചെയ്ത കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. ശ്യാംരാജ്, സിറാജ് മജീദ്, രാഹുൽ എന്നിങ്ങനെ 3 പ്രതികൾ കീഴടങ്ങി. ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം നോട്ടീസ് നൽകി വിട്ടയക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു കേസ് വന്നതിലും അതിന് പിന്നിലെ കളികളും പാർട്ടി നേതൃത്വത്തിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. CPM പ്രവർത്തകരിൽ വലിയൊരു വിഭാഗത്തിനും അതൃപ്തിയുണ്ട്. കേസിൽ ട്വിസ്റ്റ് ഉണ്ടായത് മന്ത്രി വീണയെ അനുകൂലിക്കുന്ന വിഭാഗത്തിനും തിരിച്ചടിയായി.